ഇപ്പോൾ നേവിയുടെ സംഘം ഈ പുഴയിലേക്ക് തിരച്ചിലിനായി ഇറങ്ങുകയാണ്. അവർ ബോട്ട് പുഴയിലേക്ക് നീക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. രണ്ട് നേവിയുടെ സംഘത്തിലും രണ്ട് സ്കൂബ ഡൈവേഴ്സാണുള്ളത്. ഒരു ബോട്ടിൽ ഒരു സ്കൂബ ഡൈവർ, മറ്റൊരു ബോട്ടിൽ മറ്റൊരു സ്കൂബ ഡൈവർ എന്നുള്ള രീതിയിലാണ്. ഇന്നലെ സ്പോട്ട് ചെയ്ത ആ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇന്നും നേവി പരിശോധന നടത്തുക. അവർ നാല് നേവിയുടെ സംഘവും ഒരു സ്കൂബ ഡൈവർ, നേവിയുടെ തന്നെ സ്കൂബ ഡൈവർ, അങ്ങനെ 5 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇപ്പോൾ ഡിങ്കി ബോട്ടിനകത്തേക്ക് ആ സ്ഥലത്തേക്ക് ഇപ്പോൾ തിരിച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറഞ്ഞതുപോലെ ഈ സംഭവം നടന്നതിൻ്റെ 100 മീറ്റർ ഇപ്പുറത്താണ് ഒരു ക്യാമ്പ്, അതായത് NDRFും നേവിയുമൊക്കെ ഈ പുഴയിൽ ഇറങ്ങാനുള്ള ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഈ സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ ഈ നേവിയുടെ 5 അംഗ സംഘം ഈ പറയുന്ന നേരത്തെ സ്പോട്ട് ചെയ്തിട്ടുള്ള ആ മേഖലയിലേക്ക് പോയിട്ടുള്ളത്. മറ്റൊരു ബോട്ട് കൂടി നേവിയുടെ ഇവിടെ സജ്ജമാവുന്നുണ്ട്. അതിനകത്തും ഒരു സ്കൂബ ഡൈവറുണ്ട്. അപ്പോൾ രണ്ട് നേവിയുടെ സ്കൂബ ഡൈവർമാർ, അതായത് ഇന്നലെ ചെയ്തതുപോലെ തന്നെ രണ്ട് നേവിയുടെ സ്കൂബ ഡൈവർമാർ ഇന്ന് ഈ പുഴയിൽ തിരച്ചിൽ നടത്തും. ഒരുപക്ഷെ ഈ കലക്ക് എത്രത്തോളം ഈ ദൗത്യത്തിനൊരു വെല്ലുവിളിയാവുമെന്ന കാര്യത്തിലൊരു സംശയമുണ്ടെങ്കിൽ കൂടി അവർ ഈ ആദ്യഘട്ടത്തിൽ അവിടത്തേക്ക് പോയി ഒരു പരിശോധന നടത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നലെ ഈ കാളി നദിയിൽ നിന്നും ഒരു ലോറി ഉയർത്തിയ കാഴ്ച നമ്മളെല്ലാം കണ്ടതാണ്. അതിന് സമാനമായ രീതിയിൽ ഈ ഗംഗാവാലി പുഴയിൽ നിന്നും ഒരു ട്രക്ക്, നമ്മളെല്ലാം തിരയുന്ന ട്രക്ക് ഉയർത്തിയെടുക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള പരിപൂർണമായിട്ടുള്ള വിശ്വാസമാണ് സംസാരിക്കുന്ന ഓരോ ഘട്ടത്തിലും മാൽപേ നമ്മളോട് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. മാൽപേ സംഘത്തിനോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഈ SDRFൻ്റെയും നേവിയുടെയും എല്ലാം സംഘം ഇന്നലത്തേതുപോലെ തന്നെ ഇന്നും തിരച്ചിലിനായി ഇറങ്ങുന്നുണ്ട്. നേവിയുടെ സംഘം കൂടുതൽ ഈ അണ്ടർ വാട്ടർ ടോർച്ച് കൂടുതൽ ഇൻറ്റൻസിറ്റിയുള്ള, കൂടുതൽ നദിക്കടിയിലെ കാഴ്ച വ്യക്തമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള വലിയ ഒരു ടോർച്ച് കൂടി കയ്യിൽ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കലക്ക് അല്പം ഉണ്ടെങ്കിൽ കൂടി അതിനെയെല്ലാം ഭേദിച്ചുകൊണ്ട് ആ ടോർച്ചിന് കുറെ കൂടി വ്യക്തത നൽകാൻ വേണ്ടി ഈ ഡൈവേഴ്സിന് കഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ഇന്നലെ 5 ഡൈവർമാരാണ് മൊത്തമായി ഈ ഗംഗാവാലി പുഴയിൽ ഇറങ്ങിയത് എങ്കിൽ ഇന്നിപ്പോൾ ഒരു ഡൈവർ കൂടി അധികമായി എത്തുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 6 ഡൈവർമാർ ഇന്ന് ഈ പുഴയിൽ ഡൈവ് ചെയ്യും. അതായത് NDRFൻ്റെ ഒരു ഡൈവർ കൂടി ഇന്ന് പുതുതായി എത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൊത്തം മാൽപ്പയോടൊപ്പമുള്ള 3 ഡൈവർമാർ, അതിനു പുറമെ നേവിയുടെ 2 ഡൈവർ, അതോടൊപ്പം തന്നെ NDRFൻ്റെ ഒരു ഡൈവർ കൂടി ഇന്ന് ഈ ഗംഗാവാലി പുഴയിൽ തിരച്ചിലിനായി ഇറങ്ങുന്നു. അങ്ങനെ 6 ഡൈവർമാർ ഒരേ സ്പോട്ടിൽ, ഇനി മറ്റൊരു സ്പോട്ടിലേക്ക് തിരയേണ്ടതില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്പോട്ടിനകത്ത് ഇത്തരത്തിൽ പരിശോധന നടത്തേണ്ടതില്ല. പ്രധാനമായും നേരത്തെ കണ്ടെത്തിയിട്ടുള്ള കയറ് കണ്ടെത്തിയിട്ടുള്ള ജാക്കി സ്പോട്ട് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നതിനടുത്തുള്ള ഈ കയറ് കണ്ടെത്തിയിട്ടുള്ള സ്പോട്ടിൽ മാത്രം തിരച്ചിൽ കേന്ദ്രീകരിക്കുക. ഈ 6 ഡൈവർമാരും ഒരേ സ്പോട്ടിൽ കേന്ദ്രീകരിക്കുന്നതോടുകൂടി തന്നെ കൂടുതൽ വ്യക്തതയോടുകൂടി കൂടുതൽ നമ്മുടെ ട്രക്ക് കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള ഒരു തിരച്ചിൽ ആ മേഖലയിൽ നടക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും കയർ കണ്ടെത്തിയ ആ ഭാഗത്ത് തന്നെയാണ് ഇന്ന് പരിശോധന. കഴിഞ്ഞ ദിവസം ആ സ്പോട്ടുകൾ കൃത്യമായ തോതിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്പോട്ടിലേക്ക് കൃത്യമായി എത്താൻ വേണ്ടി വലിയ പരിശോധനയൊന്നും ആവശ്യമില്ല. ഏറ്റവും പ്രധാനമായി ഈ മേഖലയിലുള്ള ഒരു ആൽമരമുണ്ട്. ആൽമരം അവിടെ നിന്ന് മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ് പോയിന്റ് എന്ന് പറയുന്നത്. അങ്ങനെ ആൽമരം ഏതെങ്കിലും തരത്തിലൊരു ഇളക്കി മാറ്റം അല്ലെങ്കിൽ ഒരു ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ക്രെയിനിൽ ഈ ആൽമരത്തിൻ്റെ എവിടെയെങ്കിലും കൊളുത്തി അതിനുശേഷം ഈ കരയിലേക്ക് ഉയർത്താൻ ആവശ്യമായിട്ടുള്ളൊരു ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ആൽമരത്തെ, അതായത് ഈ കയർ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നു എന്ന് പറയുന്ന ഈ ആൽമരമുണ്ട്, അതിന് താഴെ ഈ മണ്ണും കല്ലുമൊക്കെയുണ്ട്. അപ്പോൾ ആൽമരം ഏതെങ്കിലും തരത്തിലൊരു അനക്കമുണ്ടാക്കാൻ കഴിഞ്ഞാൽ തന്നെ കൃത്യമായ തോതിൽ അതിനകത്തുള്ള മണ്ണും കല്ലുമൊക്കെ ഒരു ഇളക്കമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ വ്യക്തതയോടുകൂടി അതിനകത്ത് ട്രക്കുണ്ട് എങ്കിൽ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിയും എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ദൗത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും ക്രെയിൻ എത്തിക്കുന്നതോടുകൂടി തന്നെ ഈ ആൽമരത്തെ ഏതെങ്കിലും തരത്തിലൊരു അനക്കമുണ്ടാക്കുക, അല്ലെങ്കിൽ ആൽമരം അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി കഴിയുക, ആൽമരം ഉയർത്താൻ വേണ്ടിയൊക്കെ കഴിഞ്ഞാൽ കൃത്യമായ തോതിലുള്ള ഒരു പരിഹാരം അല്ലെങ്കിൽ നമ്മൾ അന്വേഷിക്കുന്ന ഒരു തിരച്ചിലിൻ്റെ ഏറ്റവും ഒരു നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതിനുള്ള സൂചനയും അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം ഇന്നലെ തന്നെ മാൽപ്പയും അതുപോലെ തന്നെ ഈ തെരച്ചിലിന് നേതൃത്വം വഹിച്ചിട്ടുള്ള ജില്ലാ ഭരണകൂടത്തിൻ്റെ ആൾക്കാരുൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ കൂടുതൽ വ്യക്തമായിട്ടുള്ള പരിശോധനയാണ്, കൂടുതൽ വ്യക്തമായിട്ടുള്ള ഒരു ഊർജിതമായിട്ടുള്ളൊരു തിരച്ചിലാണ് ഇന്ന് നടക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുവേണ്ടി ഇപ്പോൾ 5 ഡിങ്കി ബോട്ടുകൾ, അതായത് നേവിയുടെ 2 ഡിങ്കി ബോട്ടുകൾ, അതിന് പുറമെ NDRFൻ്റെ 2 ഡെങ്കി ബോട്ടുകൾ, SDRFൻ്റെ ഒരു ഡെങ്കി ബോട്ടുകളും കൂടി അവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ 5 ഡെങ്കി ബോട്ടുകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘവും അവിടെ നിലയുറപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ ദൗത്യത്തിലാകെ 76 അംഗങ്ങളായിരിക്കും ഒരേ സമയം ഒരേ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുക.